നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. വിവാഹ പാർട്ടി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറലാകുന്നുണ്ട്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു എന്ന സവിശേഷത കൂടെയുണ്ട് ഈ വിവാഹത്തിന്. മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി ഹൽദി ചടങ്ങുകൾ ആഘോഷമാക്കിയിരിക്കുകയാണ് സുരേഷ് ഗോപിയും കുടുംബവും. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക ഹൽദി ചടങ്ങുകളുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുകയാണ്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് മകൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് രാധിക പങ്കുവച്ചിരിക്കുന്നത്. ഈ മാസം പതിനേഴിനാണ് ഭാഗ്യയുടെ വിവാഹം. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് മാവേലിക്കര സ്വദേശി ശ്രേയസ് മോഹനെ ഭാഗ്യ സ്വന്തമാക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇരുവർക്കും ആശീർവാദമേകാൻ എത്തുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയതാണ്. പച്ച ലെഹങ്ക അണിഞ്ഞ് ഭാഗ്യയുടെ ആ ചടങ്ങുകളൊക്കെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതാണ്. പർപ്പിൾ കുർത്തയിലായിരുന്നു ശ്രേയസ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തത്. സുരേഷ് ഗോപിയുടെ മക്കൾ നാലുപേരിൽ ആദ്യമായി കതിർമണ്ഡപത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത് മൂത്ത മകൾ ഭാഗ്യ സുരേഷാണ്. ശ്രേയസ് മോഹന്റെ വധുവായി ഭാഗ്യ ജീവിതം തുടങ്ങുമ്പോൾ ആ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തുന്നു എന്ന വലിയ സവിശേഷത കൂടി ഈ വിവാഹത്തിനുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച് ഇക്കഴിഞ്ഞ ജൂലൈയിൽ വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടത്തിയിരുന്നു. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനാണ് ബിസിനസ്സുകാരനായ ശ്രേയസ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിവാഹത്തിൽ പങ്കെടുക്കുമെന്ന് പ്രചാരണമുണ്ടായിരുന്നെങ്കിലും പോലീസിന് അറിയിപ്പ് കിട്ടിയിരുന്നില്ല. ചില കേന്ദ്രമന്ത്രിമാരും ഗവർണർമാരും എത്താൻ സാധ്യതയുണ്ട്. കൊച്ചിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ ഇറങ്ങി കാർ മാർഗം ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തുന്ന പ്രധാനമന്ത്രി ക്ഷേത്ര ദർശനത്തിന് ഗസ്റ്റ് ഹൗസിൽ നിന്ന് കാൽനടയായി പോകും. ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന പ്രധാനമന്ത്രി വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് കിഴക്കേ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലെത്തും. വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പായി വസ്ത്രം മാറുന്നതിന് പ്രത്യേക കാരവാൻ തയ്യാറാക്കി നിർത്താൻ സുരേഷ് ഗോപി ആഗ്രഹം അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗത്തിന്റെ അനുമതി ഇനി കിട്ടേണ്ടതായിട്ടുണ്ട്. രാവിലെ എട്ട് പത്തിനാണ് പ്രധാനമന്ത്രി ക്ഷേത്ര ദർശനത്തിനെത്തുന്നത്. അരമണിക്കൂർ ദർശനം കഴിഞ്ഞ് പുറത്തു കടക്കും. തുടർന്ന് വിവാഹത്തിൽ പങ്കെടുത്ത ഉടൻ കൊച്ചിയിലേക്ക് മടങ്ങും. അവിടെ പത്തിനുള്ള പൊതുപരിപാടിയിലാണ് പങ്കെടുക്കേണ്ടത്. സുരക്ഷ ശക്തമാക്കുന്നതിനോടനുബന്ധിച്ച് പതിനേഴിന് മുൻപ് കൂടുതൽ ഉപകരണങ്ങൾ വാങ്ങിവെക്കാൻ ദേവസ്വത്തിന് പോലീസ് നിർദ്ദേശം നൽകി. പോലീസ് ആവശ്യപ്പെട്ട എല്ലാ പരിശോധനാ സാമഗ്രികളും വാങ്ങുന്നുണ്ടെന്ന് അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ പറഞ്ഞു. നാല് നടകളിലും ഡോർ മെറ്റൽ ഡിറ്റക്ടറുകൾ അടക്കം സ്ഥാപിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.